സ്വീറ്റി, ഇപ്പൊ സ്റ്റേജിൽ വെച്ച് അഭിസംബോധന ചെയ്ത് കേട്ടു മമ്മീന്ന് വിളിച്ചുകൊണ്ട്, അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
യെസ്. ഞാൻ എന്താ പറയുക, എനിക്ക് കുറച്ച് ഞാൻ ഒരു മാതൃവാത്സല്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും, എനിക്ക് തോന്നുന്നു ക്യൂർ മനുഷ്യരായിട്ടുള്ള എല്ലാ വ്യക്തികളും എന്നെ അം- മമ്മി എന്ന് അഭിസംബോധന ചെയ്യാറുണ്ട്. Because അത് നമുക്കൊരു അമ്മയാവണത് പ്രസവിക്കണമെന്നൊന്നുമില്ല, പോറ്റമ്മയാവാനും സാധിക്കും. അമ്മയാവണേന് പ്രസവിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് മക്കളെ എൻ്റെ കൈകൊണ്ട് ഞാൻ ഭക്ഷണം കൊടുത്ത്, അല്ലെങ്കിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരുപാട് മക്കളെ, അത് സിസ്റ്റേഴ്സ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിലും ക്യൂർ മനുഷ്യരായിട്ടുള്ള വ്യക്തികളാണെങ്കിലും അവർക്കൊക്കെ ഞാൻ ഒരുപാട് അന്നം വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സ്നേഹത്തിൽ നിന്ന് കിട്ടിയ ഒരു വലിയൊരു ഏഹ്, പ്രചോദനമായ വാക്കാണ് സ്വീറ്റി മമ്മി എന്നുള്ളത്. അത് ഏഹ്, എന്താ പറയുക, എല്ലാവരും വിളിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നിലുള്ള മാതൃത്വം, ആ, ഒരു അമ്മയായിട്ടുള്ള ആ മാതൃത്വം എന്നിലേക്ക് കടന്നു വരാറുണ്ട്. അതിനെ ഞാൻ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കാറുണ്ട്. ജനങ്ങളിൽ ആദ്യ കാലങ്ങളിലൊക്കെ ഈ ഒരു വീഡിയോ, അങ്ങനത്തെ വീഡിയോയിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ മമ്മി എന്ന് അഭിസംബോധന ചെയ്യുമ്പോൾ, ഏ ഇത് ആണും പെണ്ണും കെട്ടതല്ലേ, ഇത് എങ്ങനെ പ്രസവിക്കാൻ സാധിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നീട് കുറേ മനുഷ്യർ എന്നോട് അടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് ആ മാറ്റങ്ങൾ എന്നിലൂടെ പ്രകടമാവാൻ ശരിക്കും കഴിഞ്ഞു എന്നുള്ളതാണ് സത്യസന്ധത. പിന്നെ ആഹ്, എനിക്ക് തോന്നുന്നു ഒരു ട്രാൻസ് വുമനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പീരീഡ്സ് ആവില്ല. അവരുടെ ആഹ്, പല ആൾക്കാർക്കും പല സംശയങ്ങൾ, അവരുടെ വെജൈനൽ പാർട്ടിൽ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ബ്രസ്റ്റ് അതിൽ നിന്ന് ഫീഡ് ചെയ്യാൻ സാധിക്കുമോ, അതൊന്നുമല്ല ഇവിടുത്തെ എൻ്റെ മാനസികപരമായിട്ടുള്ള എൻ്റെ മാതൃത്വം അത് എന്നിൽ മാത്രമുള്ളതാണ്. ആ മാതൃത്വം എന്നിലുള്ള അമ്മയെ എനിക്ക് പുറത്തെടുക്കാനും അത് ജനങ്ങളിലേക്കാണെങ്കിലും സമൂഹത്തിലേക്കാണെങ്കിലും എനിക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. അതിലൂടെ നേടിയെടുത്തൊരു വലിയൊരു അംഗീകാരമാണ് സ്വീറ്റി മമ്മി എന്ന. എനിക്ക് തോന്നുന്നു ലോകം മുഴുവൻ കീഴടക്കാൻ സാധിച്ചിട്ടെങ്കിലും ഒരു ചെറിയ വിഭാഗം മനുഷ്യരുടെ മനസ്സിൽ ഇപ്പോഴെങ്കിലും ആ അമ്മ എന്നുള്ള ആ, പദവി, എത്രയോ ആൾക്കാർ മക്കളെ കൊല്ലുന്നു, വലിച്ചെറിഞ്ഞ് കളയുന്നു. അപ്പോൾ ഇപ്പോഴും ഒരു വിളിയെ വിളിക്കും, വിളിക്ക് ഒന്ന് വിളിച്ച് സ്വീറ്റി മമ്മിന്ന് കണ്ടോ, ഈ കുട്ടി എന്നെ മമ്മി എന്ന് വിളിക്കുന്നത് ഇങ്ങോട്ട് വാ, കണ്ടില്ല.
മമ്മി. ഞാൻ പോട്ടെ.
ഈ കുട്ടി വൈറലാവേണ്ടി ഒന്നുകൂടി വിളിക്ക്, വീട്ടിൽ സ്വീറ്റ് മമ്മി എന്ന് വിളിക്കുക.
Sweet mummy.
കണ്ടോ, കേരളത്തിൽ മൊത്തത്തിൽ എന്നെ സ്വീറ്റ് മമ്മി എന്ന് വിളിക്കണം. പക്ഷെ അതിലെനിക്ക് സന്തോഷമല്ല കേട്ടോ, ഒരിക്കലും ഡിസ്റെസ്പെക്ട് ചെയ്ത് പറയണല്ല. ഒരു അമ്മയെന്ന സ്നേഹം അല്ലെങ്കിൽ ഒരു വാത്സല്യം ചിലപ്പോൾ ജെനുവിനായിട്ട് തരുന്നവരും ഉണ്ടാവും, അല്ലാത്തവരും ഉണ്ടാവും. പക്ഷെ ഞാൻ എല്ലാത്തിനെയും പോസിറ്റീവായിട്ടാണ് എടുക്കാറ്. നല്ലതിരിക്കട്ടെ, അതാണ് അതിന്റെ പ്രത്യേകത. അമ്മ എന്ന ആ ഒരു മമ്മി എന്ന് വിളിക്കുന്നതിൻ്റെ ഒളിഞ്ഞിരിക്കുന്ന ഒരു സ്നേഹം.
ഈ വിളിയിൽ ആരെങ്കിലും കളിയാക്കൽ ഫീലിംഗ് ആയിട്ട് തോന്നായിരുന്നോ?
ആ ചിലർ ഡമ്മി മമ്മി എന്നൊക്കെ വിളിക്കാറുണ്ട്. പക്ഷെ ഞാനത് കാര്യമാക്കാറില്ല. ഡമ്മി മമ്മി അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള സ്നേഹം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because മനുഷ്യർക്ക് കൊടുക്കാൻ പറ്റുന്ന സ്നേഹം നമുക്ക് ജീവിച്ചിരിക്കുമ്പോഴല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ പദവി, നമ്മുടെ ആ, അംഗീകാരം, നമ്മുടെ ഐഡന്റിറ്റി, നമ്മുടെ സെലിബ്രിറ്റി പദം, അതൊന്നും നമുക്കിവിടെ കൊ- നമുക്ക് മരിക്കുമ്പോൾ അതൊന്നും കൂടെ കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മുടെ റിച്ച്നെസ് ആണെങ്കിലും നമ്മുടെ കൾച്ചർ ആണെങ്കിലും ഈ ഒരു സ്നേഹം ഈ സമൂഹത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഭൂമിയിലുള്ള കാലഘട്ടത്തിൽ നിൽക്കുള്ളൂ. അപ്പോൾ ഉം, കളിയാക്കൽ ഞാനത് എടുക്കാറില്ല. അങ്ങനെ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളൊക്കെ പോസിറ്റീവിന്റെ ആൾക്കാരല്ലേ. ഏ, എ, കളിയാക്കുന്ന ആൾക്കാർ കളിയാക്കട്ടെന്നേ. അങ്ങനെ ആൾക്കാർ നമ്മുടെ ഭൂമിയിൽ ഭൂമി ഉള്ളിടത്തോളം കാലം ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കളിയാക്കുന്നില്ല. ഇപ്പൊ ഈ ഇപ്പൊ ഈ വീഡിയോയുടെ അടി പറയുന്നത് എനിക്ക് പ്രസവിക്കാൻ സാധിക്കും, ഗർഭപാത്രം ഉണ്ടോ, യൂട്രസ് ഉണ്ടോ എന്ന് ചോദിക്കും. പക്ഷെ ഞാൻ പറയുന്നത് എനിക്ക് നല്ലൊരു മനസ്സുണ്ട്, എല്ലാവരെയും ഈ കൈ കൊണ്ട് നന്നായിട്ട് ഭക്ഷണം വെച്ച് ഊട്ടാനുള്ള അല്ലെങ്കിൽ അവരെ പരിപാലിക്കാനുള്ള ഒരു സ്നേഹമുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു നന്മയുള്ള ചിന്താഗതി വേറെ എന്ത് വേണം അല്ലേ?